ഹലോ, ഇന്ന് ഞാൻ നല്ലൊരു വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ കൂട്ടുകാരെ കാണാൻ പോവുകയാണ് കേട്ടോ. ബസ്സിലാണ് യാത്ര. കൂട്ടുകാരെ കാണാൻ പറ്റുമെന്ന് പറയുന്നൊരു ത്രില്ലുണ്ടല്ലോ, അതും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റുന്നേ ആ ഒരു ഫീൽ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ബസ്സിലാണ് പോകുന്നത്. എന്റെ മോളും എന്റെ കൂടെയുണ്ട് കേട്ടോ. എല്ലാവരും പുച്ഛിച്ച് തള്ളുന്ന ബാച്ചാണ് ഹ്യൂമാനിറ്റീസ് ബാച്ച്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിച്ച ലൈഫാണ് ഞങ്ങളുടേത്. പുനലൂർ പാലമെത്തി. കൂട്ടുകാരെ കാണാനുള്ളൊരു ത്രില്ലാണ് കേട്ടോ. ഞങ്ങളുടെ സ്കൂളെത്തി കേട്ടോ. ഇത് ബോയ്സ് പഠിക്കുന്നതാണ്, ഇപ്പുറത്തെ സൈഡിൽ ഗേൾസും. ഒരുപാട് കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടപ്പം തന്നെ ഞങ്ങളുടെയൊക്കെ മനസ്സങ്ങ് നിറഞ്ഞു. ഞങ്ങളുടെ ആ പഴയ ആ കോമ്പൗണ്ടൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ആ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാവരും നല്ല നിലയിലൊക്കെ എത്തി. ഒരുപാട് പേര് ഗൾഫിലുണ്ട്, ദുബായിലുള്ളവരുണ്ട്, ബാംഗ്ലൂരുള്ളവരുണ്ട്, പിന്നെ നാട്ടിൽ നാട്ടിലുള്ള ഞങ്ങളുടെ കുറച്ച് കൂട്ടുകാരാണിത്. എന്നാലും അച്ഛന്മാരും വക്കീലും ഒക്കെയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കേട്ടോ. എല്ലാവരും രക്ഷപ്പെട്ടു. കണ്ടപ്പം തന്നെ സന്തോഷമായി എല്ലാവരെയും. തിരിച്ച് ആ പ്ലസ് ടു ക്ലാസ്സിലോട്ട് പോയതുപോലൊരു ഫീലായിരുന്നു.
പത്രോസ് ദേവാലയത്തിലാണ് വർക്ക് ചെയ്യുന്നത്. പ്രേക്ഷകാണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സായി. വൈഫ് ഒരു ഗസ്റ്റ് ലെക്ചററായി കോളേജിൽ വർക്ക് ചെയ്യുന്നു. വീട്ടിൽ അപ്പനും അമ്മയും ഉണ്ട്, അവർ കൂടുതലാണ്. ഞാൻ ഇപ്പോൾ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് അരൂരിലാണ് താമസം. ഓക്കെ.
പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീരേറിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറി.
എന്നെ വേണ്ട പോലു വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ നല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനേ, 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 തന്നാനനാനനാനേ. ഒരു തേങ്ങ അരയ്ക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ നല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനേ, തന്നാനനാനനാനേ.
അങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങളുടെ ആ പഴയ പ്ലസ് ടു തിരിച്ചു കിട്ടിയതുപോലെ ഒരു ഫീല്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വ്ളോഗ്. ബായ്.